Guys, welcome to Rudra Parukutty YouTube channel. അപ്പം നമുക്ക് ഇന്ന് എന്താ ചെയ്യുന്നറിയോ? എന്തായിരിക്കും ചെയ്യാം? അപ്പം നമുക്ക് ചുറ്റി ചുറ്റി നടത്താലോ. ചിക്കനും ബിരിയാണിയുമാണ് കഴിക്കണം. നിങ്ങൾ വീട്ടിൽ ചിക്കൻ ബിരിയാണി ഉണ്ടേ? ഇല്ല, കമൻറ്റിൽ പറയാം ഗൈസ്. ഇപ്പോൾ എന്തൊരു സൗണ്ട് കേട്ടോ ഗൈസ്? നിങ്ങൾക്ക് ഇതിൽ കമന്റിൽ പറയണം ഗൈസ്. എന്താണ് ഗൈസ് ഇതൊക്കെ?
അത് ആംബുലൻസ്.
സൈറനായിരിക്കും, സൈറനായിരിക്കും. അപ്പൊ സൈറനാണോ ആംബുലൻസ് ആണോ നമുക്ക് അറിയോ ഗൈസ്? അപ്പൊ എൻ്റെ അമ്മൻ്റെ സ്കൂട്ടർ കാണിച്ചു തരുന്നു ഗൈസ്, കാണിച്ചു തരാം. ഞാൻ ഇരുന്നിട്ട് ഇതാ ഗൈസ്, ഇതാണ് എൻ്റെ അമ്മൻ്റെ സ്കൂട്ടർ. പിന്നെ അമ്മൻ്റെ കാറ് കാണിച്ചു തരുന്നു ഗൈസ്. ഇതാ കാറ്. പിന്നെ പേര്, സ്കൂട്ടറിൻ്റെ പേര് ഇലക്ട്രിക്. പിന്നെ കാറിൻ്റെ പേര് മാരുതി എസ്പ്രസോ. പിന്നെ ബാക്കിലുള്ള കാറിൻ്റെ പേര് എൻ്റെ മാരുതി വാഗണർ. അത്ര അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് ചുറ്റി ചുറ്റി നടന്നാലോ ഗൈസ്? പിന്നെ വീട് വീട് മൊത്തം മൊത്തം ചുറ്റി ചുറ്റി നടക്കാം ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള വീട് കാണിച്ചു തരട്ടെ ഗൈസ്. ഇതാണ് ഗൈസ്. പിന്നെ അവൻ്റെ വീട്ടിൽ കുറേ മേലെയുണ്ട്, ഒരു താഴെയുണ്ട് ആൾക്കാരൊക്കെ. അപ്പോൾ നമ്മൾ പറയട്ടെ പേര്, ഒന്ന് ജെയ്സി ആൻറ്റി, ഒന്ന് ആരാധ ചേച്ചി, ഒന്ന് മാ ബൈജു മാമൻ, ഒന്ന് ആരവ്, പിന്നെ പിന്നെ താഴത്ത് അപ്പൂപ്പി അമ്മ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നത്തെ വക ഇതെന്താണ് എൻ്റെ അമ്മൻ്റെ കാറിൽ അറിയില്ല ചിലപ്പോൾ.
കുരുവി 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 വൃത്തികേടാക്കി. ആ പൂച്ചെടിയൊക്കെ കാണിച്ചു കൊടുത്തതാ.
ഗൈസ്, എൻ്റെ പൂച്ചെടി കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ചെടിക്കലും കാണിച്ചു, പൂച്ചെടിയൊക്കെ അപ്പോഴേ വരൂ കാണിച്ചു. സൈക്കിൾ കാണിച്ചു തരോ? ഞാനീ സൈക്കിൾ ഓട്ടിക്കുന്നുണ്ട്. ഇതാക്കുണ്ടോ ഗൈസ്? ഉണ്ടോ? അപ്പം ഇതാണ് എൻ്റെ സൈക്കിള്. അപ്പം ഞാൻ പിടിച്ചു. അപ്പം ഞാൻ ബാക്കിയുള്ളത് കാണിച്ചു തരാം ഗൈസ്. ചെരുപ്പ് അവിടെ ഉള്ളിലാണല്ലേ. അപ്പൊ ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ ഇതിലെന്താ ഷൂല് പൈസ ഇട്ടിട്ട്
അതാ ഒരു വൈ കഴിച്ചോ, ഒരു വൈ കഴിച്ചോ.
എനിക്ക് ചിക്കൻ മാത്രം മതി.
കുറച്ചിട്ട് മാത്രം മതിയാ.
ഇതാ, ഇതൊക്കെ എടുത്ത് കാണിച്ചു കൊടു. ഇതാ.
ടോയ്സ് കാണിച്ചു കണ്ടോ പുറകില്? പിന്നെ ഒരു ടോയ്സും കൂടിയുണ്ട്. താടി വരുന്നു. കുറേ ടോയ്സ് ഉണ്ട് എൻ്റെ വീട്ടിൽ. ഇതൊരെണ്ണം.
ഇതൊരേ ഒരു വൈ കഴിക്കും, മതി കേട്ടാ.
ആ കുറോമി കാണിച്ചില്ല.
ശരി.
കണ്ടോ?
മതിയാ? ഇതാ അണ്ടിപ്പരിപ്പ്.
മതി.
ഉം, ശരി. ഉം, മതി മതി.
അല്ലെങ്കിൽ മിന്നാമിന്നിയില് ക്രിസ്മസ് അപ്പൂപ്പണ്ട് കിട്ടി ഉണ്ടോ? അപ്പൊ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കാണിച്ചിട്ടേ ഇതാ, ഇതിൻ്റെ പേര് മിന്നുവാണ്. കണ്ടോ നിങ്ങൾ? കണ്ടാലൊന്ന് പറയണം ഗൈസ്. ഇപ്പൊ നോക്ക്, ഈ മൂന്ന് ഡോൾ കണ്ടോ? കണ്ടോ ഗൈസ്? താഴെ ഒന്ന് കണ്ടോ? എന്താ അവിടെ ഒന്ന് എന്താ? ഇനി ഇനി ഒന്നും കൂടി ഉണ്ട്, കണ്ടു തരാം. ഇതാ കണ്ടോ? ഇതെനിക്ക് എൻ്റെ സ്കൂളിൽ ഒരു സാധനം ഉണ്ടാക്കണം ഗൈസ്. അപ്പോൾ ഞാൻ ചിത്രങ്ങൾ വെച്ചത് കാണിച്ചു തരണോ ഗൈസ്? നോക്ക്, ഇത് ആമൻ്റെ ഇവിടെ നോക്കി ചിത്രങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാ കണ്ടോ? ഞാനിത് ഒറ്റയ്ക്ക് വെച്ചു ഗൈസ്. പിന്നെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗൈസ്, അപ്പോൾ ബൈ ഗൈസ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം ഗൈ. ബൈ. പിന്നെ വീഡിയോസ് ഞങ്ങൾ വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ലൈക്കൊക്കെ ചെയ്താലേ ഞങ്ങൾ വീഡിയോ ഇടുള്ളൂ ഗൈസ്. അപ്പോൾ ബൈ.